മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ല വേണമെന്ന ആവശ്യം ഒടുവിൽ അംഗീകരിച്ചു കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇപ്പം മലപ്പുറത്തെക്കുറിച്ച് എന്തോ പറയുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദങ്ങളുണ്ടാകുന്നു. മുഖ്യമന്ത്രി കൊടുത്ത ഒരു അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ഏതാണ്ട് 135 മുതൽ 150 കിലോ വരെ സ്വർണം കടത്തുന്നുണ്ട്, കള്ള സ്വർണ്ണമാണെന്നൊക്കെ പറയുന്നുണ്ട്. പത്തണയുടെ ഒരു കത്തി കിട്ടിയാൽ ഞങ്ങൾ കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് ഒരു കാലത്ത് ഈ കോഴിക്കോട്ട് ഉൾപ്പെടെ മുദ്രാവാക്യം വിളിച്ച ഒരു കൂട്ടരുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇണക്കുമ്പോൾ ഈ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയ്ക്ക് എന്താണ് അമിതമായൊരു പ്രാധാന്യം കൊടുക്കുന്നത്? രാഷ്ട്രീയക്കാരും കൊടുക്കുന്നുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൊടുക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ?
അല്ല, ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യം, മലപ്പുറത്താണ് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്രം, മലപ്പുറത്താണ് ഹവാലയുടെ കേന്ദ്രം. ഇതെല്ലാം പറയുമ്പോൾ അതിനൊരർത്ഥം വരുന്നുണ്ട്. മലപ്പുറത്തുകാർ തീവ്രവാദികളും രാജ്യദ്രോഹികളുമാണ് എന്നതാണ് അതിൻ്റെ സൂചന. അത് ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞും പറയാതെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാനൊരു മലപ്പുറത്തുകാരനാണെങ്കിൽ എനിക്കതുണ്ടാക്കുന്ന വേദന എത്ര വലുതായിരിക്കും. ഞാൻ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളാണ്.
അതെ,
ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ മലപ്പുറത്തായിപ്പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ രാജ്യദ്രോഹിയായി, ഞാൻ ഹവാലപ്പണക്കാരനായി, ഞാൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരനായി.
മോശക്കാരനായി
നമ്മൾ പുറത്തെവിടെയെങ്കിലും ചെന്ന് നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, മലപ്പുറത്ത് നിന്ന് വരുന്നു പറഞ്ഞാൽ ഉടനെ അവൻ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും, എന്തിനാണ് ഇവനാരാണ്, ഹവാലക്കാരനാണോ, ആ സ്വർണ്ണക്കള്ളക്കടത്തുകാരനാണോ, അല്ലെങ്കിൽ ഏറ്റവും സമൂഹത്തിൽ മോശമായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യദ്രോഹിയായിട്ട് മുദ്രയടിക്കുക.
ഇത് തന്നെ ആണോ എന്നല്ലേ.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു മുഖ്യമന്ത്രിയും ഒരു കാലത്തും അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മുസ്ലിങ്ങൾ മാത്രമല്ല താമസിക്കുന്നത്, മാത്രമല്ല മുസ്ലിങ്ങളിൽ തന്നെ ചിലപ്പോൾ തീവ്രവാദികളുണ്ടെങ്കിൽ ഒരു ചെറിയ വിഭാഗമായിരിക്കും. ആ ചെറിയ വിഭാഗം തീവ്രവാദികളെ വെച്ചുകൊണ്ട് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്ന് പറയുക, അതോടൊപ്പം അവിടെ ജീവിക്കുന്ന മുഴുവൻ ഹിന്ദുക്കളും തീവ്രവാദികളാണെന്ന് പറയാം, രാജ്യദ്രോഹികളാണെന്ന് പറയാം, ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ അവരും രാജ്യദ്രോഹികളും തീവ്രവാദികളാണെന്ന് പറയാം. അങ്ങനത്തെ ഒരു സാമാന്യവൽക്കരണം യഥാർത്ഥത്തിൽ അത്തരം പ്രസ്താവനകൾ കൊണ്ട് അത് രാജ്യം ഭരിക്കുന്ന ഭരണാധിപന്മാർ, അത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയായാലും കേന്ദ്രം ഭരിക്കുന്നതായിട്ടുള്ള പ്രധാനമന്ത്രിയായാലും ശ്രദ്ധിച്ച് മാത്രം പ്രയോഗിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴെങ്കിലും സംഭവിക്കാറുണ്ട്. ഇപ്പോൾ കേരളം ചില സമയത്ത് രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പേരിൽ വലിയ തരത്തിൽ CPM-ഉം അതുപോലെ തന്നെ BJP-യും തമ്മിൽ പോരടിച്ചൊരു ഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഡൽഹിയിലൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ കേരളത്തിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഉടനെ അവർ സൂക്ഷിച്ചു പോകും. കാരണം ഇത് കൈവെട്ടുകാരൻ്റെയും തലവെട്ടുകാരൻ്റെയും നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നതാണ്, ഇവൻ കൈവെട്ടുകാരനാണോ തലവെട്ടുകാരനാണോ എന്ന രീതിയിലാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. കേരളത്തിലെ ആളുകൾക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്രചരണം വന്നു കഴിഞ്ഞാൽ ആ സ്വീകാര്യത മുഴുവൻ തകർന്നു പോവുകയും അവിടെ ജീവിക്കുന്നതായിട്ടുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള പരിസ്ഥിതിയിൽ ജീവിക്കുന്ന ഒരാളായി മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് എല്ലാ പൗരാവകാശങ്ങളും നിഷേധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അയാളുടെ ആത്മാഭിമാനം എന്ന് പറയുന്നത് കഴുത്തറുത്ത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിയാണോ?
എന്ത് തോന്നുന്നു? അത് ശരിയാണെന്ന് തോന്നുന്നു അങ്ങനത്തെ?
അല്ല, അത് ശരിയല്ല, അത് അംഗീകരിക്കാനും പറ്റില്ല. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മലപ്പുറം ത്തുള്ള വിമാനത്താവളം വഴി സ്വർണം കടത്തുന്നു, അല്ലെങ്കിൽ മറ്റ് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ കടത്തുന്നു എന്ന് പറഞ്ഞാൽ മൊത്തത്തിലൊരു കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പറയാം. ഈ കള്ളക്കടത്ത് നടത്തുന്ന ഏറ്റവും കൂടുതൽ ആളുകളാരാ? അവിടെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഏത് മതവിഭാഗമാണോ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം മതസ്ഥർക്കെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു എന്ന് ആദ്യം പറഞ്ഞത് ഈ ഇടതു മുന്നണിയിലെ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മന്ത്രിയാണ്. അതിനുശേഷമാണ് PV Anwar പറയുന്നത് ഇവിടെ കള്ളക്കടത്തുണ്ട് എന്ന രീതിയിൽ വ്യാജ അല്ലെങ്കിൽ ഒരു തെറ്റായ രീതിയിൽ ഒരു സന്ദേശം പ്രചരിപ്പിക്കും. അപ്പം ഇത്തരത്തിലുള്ള കള്ളക്കടത്ത് നടത്തുന്നു എന്ന് പൂർണ്ണമായി സമ്മതിക്കുകയാണോ ജനപ്രതിനിധികളടക്കം?
അല്ല, കള്ളക്കടത്ത് നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ സർക്കാരും അതേപോലെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ചെയ്യേണ്ടത്? അതിനെതിരെ വളരെ ജാഗ്രതയോടുകൂടിയ സമീപനവും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതായിട്ടുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിയമപ്രവർത്തനങ്ങൾ നടത്തി കള്ളക്കടത്തുകാരെ ജയിലിലെത്തിക്കുകയോ അതേപോലെ തന്നെ അവർക്ക് കർശനമായി ശിക്ഷ കൊടുക്കുകയോ ചെയ്യണം. ഹവാല പണം ഇതേപോലെ തന്നെയാണ്. അതിനും കർശനമായിട്ടുള്ള നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ ഭരണഘടന അനുസരിക്കുന്നതായിട്ടുള്ള നിയമങ്ങൾക്കനുസരിച്ച് അവരെ വിധേയരാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ സംഭവിക്കുന്ന പോലീസും ഭരണകൂടവും ഒക്കെ ഇതിനെ ഒത്താശ ചെയ്യുന്ന സംവിധാനമായി മാറുന്നു. അതാണല്ലോ ആരോപണം വരുന്നത്.
അതെ,
കസ്റ്റംസുകാർ ആദ്യം തന്നെ കള്ളക്കടത്തുകാർക്കൊപ്പം നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് കള്ളക്കടത്ത് സ്വർണം പുറത്തു വരുന്നു. അപ്പോൾ പോലീസ് കയറി പിടിക്കുന്നു. പിന്നെ പോലീസും കള്ളക്കടത്തുകാരും തമ്മിലുള്ള കച്ചവടത്തിൻ്റെ ഫലമായിട്ട് അത് പങ്കുവെക്കപ്പെടുന്നു.
പങ്കുവെക്കപ്പെടുന്നത്.
അപ്പോൾ കസ്റ്റംസുകാർ പങ്കുവെക്കുന്നതിന് നിൽക്കുന്നു, പോലീസുകാർ പങ്കുവെക്കുന്നതിന് നിൽക്കുന്നു.
അതെ,
ഇതിനൊക്കെയുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളും ഇതിനൊപ്പം തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഭരണകൂടവും അതേപോലെ തന്നെ ഈ കള്ളക്കടത്തുകാരും കൈകോർത്ത് പിടിച്ച് സാധാരണ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു അന്തരീക്ഷം ഈ മലപ്പുറത്ത് ഉണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ ഈ വക വാർത്തകളിൽ നിന്ന് വരുന്നത്. പക്ഷേ അവിടെ എപ്പോഴും ഭരണകൂടവും അതേപോലെ തന്നെ സമൂഹം ചെയ്യേണ്ട ഒരു കാര്യം, ആരാണോ ഈ ഹവാലയ്ക്ക് പിന്നിലും ആരാണോ സ്വർണ്ണക്കടത്തിന് പിന്നിലും പ്രവർത്തിക്കുന്നത് അവരെ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി അവരെ ജയിലിലടക്കുക എന്നുള്ളതാണ്. അതല്ലാണ്ട് അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളുടെ മേൽ ഇത് ചാപ്പ കുത്തിയിട്ട് കാര്യമില്ല.
കാരണം അവിടെ ക്രൈസ്തവരും ഹൈന്ദവരും ഒക്കെ ആളുകളും ഉണ്ടാവില്ലേ?
എല്ലാവരും മുസ്ലിം, ഞാൻ പറഞ്ഞ മുസ്ലിങ്ങളിൽ തന്നെ ഒരു ചെറിയ ഭാഗമായിരിക്കുമല്ലോ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നത്.
അതെ,
ബാക്കിയുള്ള മുസ്ലിങ്ങളെന്ന് പറയുന്നത് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്നവരാണല്ലോ.
നല്ല മനുഷ്യരാണല്ലോ.
അതെ, അവർ ആ നല്ല മനുഷ്യർക്ക് അവരുടെ പൗരാവകാശം നിഷേധിക്കുന്നു, ഹിന്ദുക്കൾക്ക് പൗരാവകാശം നിഷേധിക്കുന്നു, അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും പൗരാവകാശം നിഷേധിക്കുന്നു. ഇതെന്തൊരു രാജ്യമാണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെയാണോ നമ്മുടെ ഭരണാധിപന്മാർ പ്രവർത്തിക്കേണ്ടത്?
അപ്പോൾ മുഖ്യമന്ത്രി ഒരു അഭിമുഖം കൊടുക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ അദ്ദേഹം പറയാത്ത കാര്യങ്ങൾ ഒരു ദേശീയ ദിനപത്രത്തിൽ അച്ചടിച്ചു വരുന്നു. മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, താങ്കൾ അങ്ങനെ പറയാത്തൊരു കാര്യം അച്ചടിച്ചു വരുന്ന മാധ്യമത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കണ്ടേ? മുഖ്യമന്ത്രി ഹ ഹ ഹ എന്നുള്ള ചിരി മാത്രമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആർജവത്തോടെ അത് പറഞ്ഞാൽ പോരെ, അവർക്കെതിരെ നടപടിയെടുക്കും. ഞാൻ പറയാത്ത കാര്യം ഒരു ജില്ലയെക്കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം ഭരിക്കുന്ന ഒരു സ്റ്റേറ്റല്ലേ ഇത്, എന്താണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നത്?
അങ്ങനെയുള്ള നിലപാടെടുത്തതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ വാർത്ത യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുന്ന ആളുകളോ പ്ലാൻ ചെയ്തതാണ്.
ആ,
പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ആസൂത്രിതമായിട്ട് ഈ പത്രത്തിനകത്ത് വരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടെ.
ഇത് വരണം.
എന്നാൽ അത് താൻ പറഞ്ഞതായിട്ട് വരാൻ പാടില്ല.
അതിനുവേണ്ടിയാണ് ഒരു PR ഏജൻസിയുടെ ഒരു ജീവനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളും അതേപോലെ തന്നെ പത്രക്കാരും മറ്റാരെങ്കിലുമൊക്കെ ഇതിൻ്റെ മെക്കെട്ട് കയറി വന്നത് ഞാനറിഞ്ഞില്ല എന്ന് പറയാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നീക്കിക്കഴിഞ്ഞിരിക്കുകയാണ്. ഹിന്ദു ദിനപത്രം എന്ന് പറയുന്നത് നമ്മളുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ടുള്ള പത്രപ്രവർത്തനത്തിൻ്റെ ഒരു മാതൃകാരൂപമാണ്.
അതെ
അവർക്ക് പക്ഷേ ഇതിങ്ങനെ സംഭവിക്കാൻ പാടുണ്ടോ? സംഭവിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ക്രെഡിബിലിറ്റി മാത്രമല്ല ഒരു പത്രം എപ്പോഴും ശ്രദ്ധിക്കുന്നത്. പത്രത്തിൻ്റെ ക്രെഡിബിലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
പത്രത്തിൻ്റെ വിശ്വാസ്യത തകർന്നതിൻ്റെ ഇടയിൽ തകർന്നു പോകുന്ന പത്രമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത തകർന്നാലും മുഖ്യമന്ത്രിക്ക് വീണ്ടെടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിക്കാർക്കത് വീണ്ടെടുക്കുകയോ അതല്ലേ കുറേ കാലത്തേക്ക് പോയിട്ട് വീണ്ടും തിരിച്ചു വരികയോ ഒക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ പത്രത്തിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പത്രത്തിന് ആ വിശ്വാസം വീണ്ടെടുക്കൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയ വനിത, അവർ ഹിന്ദു പത്രത്തിൻ്റെ വളരെ ഉത്തരവാദിത്തപ്പെട്ട അക്രഡിറ്റഡ് ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഒരു കാരണവശാലും ഇതിന് നിന്നു കൊടുക്കാൻ പാടില്ലാത്തതായിരുന്നു. കാരണം അവർ മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ ചെയ്താൽ മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പത്രത്തിൽ അച്ചടിച്ച് വരാൻ പാടുള്ളൂ. അതിന് പകരമായിട്ട് ഇതുവരെയും കേട്ടുകേൾവി ഇല്ലാത്ത പോലെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞതിന് ശേഷം PR ഏജൻസിയുടെ ഒരാൾ ചെന്നിട്ട് പറയുന്നു ഇതും കൂടി എഴുതി ചേർക്കണം. അപ്പോൾ അതും കൂടി എഴുതി ചേർക്കാനായിട്ട് ആ വനിതാ ജേർണലിസ്റ്റ് തയ്യാറായി. എന്താ ഈ സ്ത്രീക്ക് തലയ്ക്ക് വെളിവില്ലേ? അല്ലെങ്കിൽ ഇവരുടെ തലച്ചോറ് എവിടെയെങ്കിലുമൊക്കെ ഫ്രീസറിൽ വെച്ചിട്ടാണോ അവർ ഇൻ്റർവ്യൂവിന് പോയിരിക്കുന്നത്? വളരെ
മാനേജ്മെൻറ്റ് അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അവർക്കത് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെയും കൂടെ ഒരു പോസിബിലിറ്റി ഇല്ലേ?
അല്ല
ഇവരെഴുതി ചേർത്തത് ഇവരുടെ ഇഷ്ടം കൊണ്ടായിരിക്കില്ല, പക്ഷെ ഞാനാണ് അതിൻ്റെ മാനേജ്മെൻറ്റിൽ ഉൾപ്പെട്ട ആൾ. ഞാനൊരു നിർദ്ദേശം ചെയ്താൽ അവർക്കൊന്നിൽ എന്നെ അനുസരിക്കുകയോ അല്ലെങ്കിൽ അത് മൊത്തമായിട്ടില്ലാതെ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതിൻ്റെ പ്രശ്നം മാനേജ്മെൻറ്റിനും ഈ പത്രപ്രവർത്തകർക്കും അതേപോലെ തന്നെ പത്രസ്ഥാപനത്തിനും വലിയ ഡാമേജ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
അതെ.
അതോടൊപ്പം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്താണ് അദ്ദേഹത്തിന് അതിൽ പ്രശ്നം. അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ പുള്ളി ചിരിക്കുന്നത്. കാരണം പുള്ളി വിചാരിച്ച അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു. കാരണം വാർത്ത വന്നു, വാർത്ത വന്നതിന് ശേഷം ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. പത്രക്കാരനെ എന്ത് ചെയ്യുന്നു, മാപ്പ് പറയുന്നു. ശരിയാണ്, അത് അദ്ദേഹം പറഞ്ഞിട്ടില്ല, PR agency എഴുതിയപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ എഴുതി ചേർത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ചിരിക്കാം, കാരണം പുള്ളി നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഈ കാര്യങ്ങൾ നടന്നു.
അപ്പോൾ ഈ പ്ലാൻ ചെയ്തതിനടുത്ത് മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ട്.
പക്ഷേ
ഈ വന്നത് ഹിന്ദു ദിനപത്രത്തിലാണ്. അദ്ദേഹം ഇൻ്റർവ്യൂ കൊടുക്കുന്നത് കേന്ദ്ര കമ്മിറ്റിയിലോ PBയിലോ മറ്റോ പങ്കെടുക്കാൻ പോയപ്പോൾ ഡൽഹിയിൽ വെച്ചാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ ഇത് കാണണം, മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം, മുസ്ലിം ലീഗ് ഉന്നയിക്കുന്ന ആരോപണം. അത് തന്നെയല്ലേ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്?
അല്ല, വളരെ ഗൗരവമായ ആരോപണമല്ല അവർ പറയണം. അവർ മുസ്ലിം ലീഗാണ് അല്ലെങ്കിൽ പ്രതിപക്ഷമാണ് എന്നുള്ളതല്ല പ്രശ്നം.
അതെ,
ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മലപ്പുറത്ത് അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ കർശനമായ നിലപാടെടുക്കേണ്ട ആരാണ്? മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ കൂടി മന്ത്രിയാണ്.
സർക്കാരാണ്. അതെ,
അദ്ദേഹമാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്യാണ്ട് അദ്ദേഹം വെറുതെ ഇരുന്ന് ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിച്ചിട്ടെന്താ കാര്യം? അപ്പം നടപടിയെടുക്കാതിരിക്കുക. എന്നാൽ മലപ്പുറം ജില്ലയിലെ ജനതയെ മുഴുവനുമായിട്ട് ആക്ഷേപിക്കുകയും രാഷ്ട്രീയമായിട്ട് എന്താണ് പ്രതിലോമ ശക്തികളാണ് അവർ എന്ന് സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. എന്നിട്ട് അത് കേന്ദ്രത്തിനെ ബോധ്യപ്പെടുത്തുക, ദേ ഇതാണ് എൻ്റെ നിലപാട്, നിങ്ങളുടെ നിലപാട് ഇത് തന്നെയല്ലേ, അത് ഞാൻ വളരെ കൃത്യമായിട്ട് പറയുകയും അവതരിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ പേരിൽ എന്താണ് ഞങ്ങൾക്ക് സൗകര്യം ചെയ്ത് തരാനുള്ളത് അത് തരൂ എന്നുള്ള രീതിയിലുള്ള ഒരു പ്ലാനിങ് അതിൻ്റെ പിന്നിലുണ്ട് എന്ന് സമൂഹം, അത് പ്രത്യേകിച്ച് അല്പം ബോധമുള്ളവർ ചിന്തിച്ചാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
അമിതമായ സമ്പത്തുണ്ടാക്കിയ മലപ്പുറത്തേക്ക്, അല്ലെ മലപ്പുറത്ത് കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടല്ലോ, ഈ സ്വർണ്ണക്കടത്തായിരിക്കും അല്ലെ മറ്റെന്തെങ്കിലും രീതിയിലായിരിക്കും. അപ്പോൾ അനധികൃതമായി ഉണ്ടാക്കുന്നവർക്കെതിരെ ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ED, CBI, IB ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വിട്ടോ, വിട്ടാൽ വലിയൊരു കോളുണ്ട് എന്നുള്ള ഒരു സൂചനയാണോ കൊടുത്തത്?
അല്ല, അങ്ങനെയുള്ള സൂചനയേക്കാൾ ഉപരിയായിട്ട് ഞാൻ കാണുന്നത് രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം പല കാര്യങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ട് kerala ഗവൺമെൻറ്. ഉദാഹരണത്തിന് മാവോയിസ്റ്റ് വേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകളെ പിടികൂടുകയും അതല്ലെങ്കിൽ ഏറ്റുമുട്ടലിൽ കൊല്ലുകയൊക്കെ ചെയ്ത് ഇവിടെ ഭയങ്കര സംഭവമാണെന്നൊക്കെ സ്ഥാപിച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് മാറ്റിവെച്ചിരിക്കുന്ന ഫണ്ടുണ്ട്. ആ ഫണ്ട് കേരളം വാങ്ങിച്ചെടുക്കുകയാണ് ചെയ്തത്. പോലീസ് സേന
ഞങ്ങൾ മാവോയിസ്റ്റുകളൊക്കെ കൊന്നു അല്ലേ?
നമുക്ക് ഇങ്ങനെ അതാണെന്ന് പറഞ്ഞത്. അതേപോലെ ഇതിലും എന്തെങ്കിലും സംവിധാനങ്ങളും എന്താണ് സൗകര്യങ്ങളും കിട്ടുമോ എന്ന് നോക്കുക എന്നുള്ളതാണ്. വളരെ മോശമായ ഒരു പൊളിറ്റിക്സായിട്ടേ നമുക്കതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. ഇങ്ങനെയല്ല രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് മുഖ്യമന്ത്രി നടത്തേണ്ടത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നമുക്ക് എന്താണ് വയനാടിന് തരാം എന്ന് പറഞ്ഞ് ഒന്നും ഇതുവരെയും തന്നിട്ടില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്? രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമല്ലാത്ത ഒരു പ്രതിഭാസമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മുഖ്യമന്ത്രിയുടെ ഹ ഹ ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞായിട്ടുള്ള ചിരി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷങ്ങളെ നന്നായി പ്രീണിപ്പിച്ചിരുന്നു. പക്ഷേ ന്യൂനപക്ഷങ്ങളെല്ലാം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ വരുന്ന യോഗത്തിൽ തടിച്ചുകൂടുകയും ചെയ്തു. പക്ഷേ വോട്ട് മാത്രം കൃത്യമായിട്ട് UDFന് ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്ത ഈ ന്യൂനപക്ഷക്കാരെ നിങ്ങൾക്ക് ഞാനൊരു പണി ഇപ്പം തരാം എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയാണോ മുഖ്യമന്ത്രി ഇത്തരം ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിനുള്ളിൽ?
അല്ല, അതായിരിക്കാം, പക്ഷേ അത് ശരിയായ രാഷ്ട്രീയമല്ല എന്നുള്ളതാണ്. ശരിയായ ന്യൂനപക്ഷങ്ങൾ എന്താണ് ഇടതുപക്ഷത്തെ പറ്റിച്ചു എന്ന് തന്നെയാണ് പൊതുവെ റിസൾട്ട് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായത്. കാരണം വെച്ചാൽ അവർ കൂട്ടമായിട്ട് പോയിട്ട് UDFന് വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഇപ്പോൾ കേരളത്തിലെ ഒരു റിസൾട്ടിനെ സ്വാധീനിക്കുന്ന രണ്ട് കക്ഷികളെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷവും അതേപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അവർ കൂട്ടമായിട്ട് ഏത് ഭാഗത്തേക്കാണ് മാറുക, ആ ഭാഗം വിജയിക്കുന്ന തരത്തിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മുൻകാലങ്ങളിലും ഇതുണ്ടായിരുന്നതാണ്. പക്ഷേ അന്ന് എന്നും ഉറപ്പായിട്ടും ആ വോട്ടുകളൊക്കെ ആർക്ക് തന്നെ കിട്ടുള്ളായിരുന്നു, UDFനെ കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ആർക്ക് കിട്ടും എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് അതൊരു ഫ്ലോട്ടിംഗ് വോട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉള്ള ഈ സാധ്യത എന്ന് പറയുന്നത് ത്രികോണ മത്സരം നടക്കുന്ന എല്ലായിടങ്ങളിലും ഏത് കക്ഷിക്കും ജയിക്കാവുന്ന സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഒരു വരാൻ പോകുന്ന കാലത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ റിസൾട്ട് അതായിരിക്കും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കോൺസിക്വൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാകാനുള്ള സാധ്യത. അപ്പം അതുകൊണ്ട് BJPക്കും അതിൽ ആഹ്ലാദിക്കാവുന്ന കാര്യമാണ്. കാരണം അവർക്ക് ഈ തൃശ്ശൂർ പോലെ മിക്കവാറും കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങൾ, നിയമസഭാ നിയമമണ്ഡലങ്ങളെയും മാറ്റി തീർക്കാനായിട്ട് കഴിഞ്ഞാൽ, ത്രികോണ മത്സര അവസ്ഥയിലേക്ക് അത് എത്തിക്കാൻ കഴിഞ്ഞാൽ ഈ ഫ്ലോട്ടിംഗ് വോട്ട് വെച്ച് അവർക്ക് വിജയം കണ്ടെത്താനായിട്ട് കഴിയും. അവർക്ക് മാത്രമല്ല, UDFന് അത് ചെയ്യാനായിട്ട് പറ്റും, LDFന് അത് ചെയ്യാനായിട്ട് പറ്റും. ഇത് പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ നാളത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ ഫ്ലോട്ടിംഗ് വോട്ടിൽ കേന്ദ്രീകരിച്ച് നടക്കാനായിട്ടുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയമായിട്ട് നമുക്കത് വായിച്ചെടുക്കേണ്ടത്.
എന്തായാലും നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിലെ ഒരു കള്ളക്കടത്ത് കേന്ദ്രമാണെന്നുള്ള കൃത്യമായ സൂചനകൾ കേന്ദ്രത്തിന് മുന്നിൽ ഈ മുഖ്യമന്ത്രിയുടെ ഇടപെടലോടെ കൊണ്ടുവച്ചു കൊടുത്തു എന്നുള്ളതാണ്, അല്ലേ?
അതാണ് ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.